B S N L casual contract labours യൂണിയന്റെ നേതൃത്വത്തിൽ അനിശ്ചിതകാല സമരം ആരംഭിച്ചതോടെ ഗ്രാമീണ മേഖലയിലെ ടെലിഫോൺ സർവീസ് പാടെ താറുമാറായി. മിക്ക എക്സ്ചേഞ്ചുകളുടെ കീഴിലും ഫോണുകൾ റിപ്പയർ ചെയ്യാൻ ആളില്ലാതെ ഉപഭോക്താക്കൾ വലയുകയാണ്. കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി മുതലാണ് സംസ്ഥാനത്തൊട്ടാകെ അയ്യായിരത്തോളം താൽക്കാലിക ജീവനക്കാർ സമരം ആരംഭിച്ചത്. B S N L casual contract labours യൂണിയന്റെ നേതൃത്വത്തിൽ അനിശ്ചിതകാല സമരം ആരംഭിച്ചതോടെ ഗ്രാമീണ മേഖലയിലെ ടെലിഫോൺ സർവീസ് പാടെ താറുമാറായി. മിക്ക എക്സ്ചേഞ്ചുകളുടെ കീഴിലും ഉള്ള നിരവധി ഫോണുകളാണ് റിപ്പയർ ചെയ്യാൻ ആളില്ലാതെ തകരാറിലായി കിടക്കുന്നത്. കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി മുതലാണ് സംസ്ഥാനത്തൊട്ടാകെയുള്ള അയ്യായിരത്തോളം വരുന്ന താൽക്കാലിക ജീവനക്കാർ സമരം ആരംഭിച്ചത്. നിലവിൽ ഇവർക്ക് ലഭിക്കുന്ന ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപ ദിവസക്കൂലി കാലാനുസൃതമായി മാറ്റം വരുത്തണമെന്ന് ആവശ്യപ്പെട്ടാണ് സമരം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിന് ശേഷം പുതുതായി നിയമനം നടക്കാത്ത ടെലിഫോൺ ഡിപ്പാർട്ട്മെന്റിൽ ഒഴിവുള്ള തസ്തികകളിലൊക്കെ തൊഴിലെടുക്കുന്നത് കരാർ ജീവനക്കാരാണ്. ഇവർക്ക് ഇ എസ് ഐയും പ്രൊവിഡന്റ് ഫണ്ടും ഉണ്ടെങ്കിലും ശമ്പള വർധന ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഞങ്ങൾ കേരളത്തിൽ സംസ്ഥാനപരമായി സംസ്ഥാന അടിസ്ഥാനത്തിൽ B S N L C C എല്ലിൻ്റെ നേതൃത്വത്തിൽ സമരത്തിലേക്ക് വന്നിരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന വേതനം എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ, അതിൽ താഴെ കീപ്പർ സ്വീപ്പർ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് ഇരുപത്തി മൂന്ന് രൂപ, അങ്ങനെ വളരെ തുച്ഛമായ കൂലിക്ക് ആണ് ഞങ്ങൾ ജോലിയെടുക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ പത്തും മുപ്പതും വർഷത്തോളം കാലം ഇതിൽ ജോലിയെടുത്തിട്ട് ഇപ്പം കുടുംബം പോറ്റാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലേക്ക് വന്നിരിക്കുകയാണ്. കാരണം എന്നാൽ ഈ അമ്പതിനായിരം രൂപ ശമ്പളം വാങ്ങുന്ന തൊഴിലാളികൾ എടുക്കുന്ന അതിനേക്കാൾ കൂടുതൽ ജോലി ഞങ്ങളാണിപ്പോൾ ഈ മേഖലയിൽ ചെയ്തു കൊണ്ടിരിക്കുന്നത്. കാരണം ഈ ബി എസ് എൻ എൽ മേഖല നിലനിൽക്കണം എന്നുള്ള അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും കാലം ഞങ്ങൾ ഇത് പിടിച്ചു നിന്നുകൊണ്ട് പണിയെടുത്തിട്ട് ഉള്ളത്. ഇപ്പം ഈ മേഖലയിലുള്ള ഫോണുകളൊക്കെ താറുമാറായി കിടക്കുന്ന ഒരവസ്ഥയാണുള്ളത്. അപ്പോൾ ആളുകൾ ഈ ഫാൾട്ട് ബുക്ക് ചെയ്താൽ തന്നെ ഇവർ നെറ്റിൽ നിന്ന് അത് ഒഴിവാക്കിക്കൊണ്ട് പുസ്തകത്തിൽ എഴുതി വെച്ചിട്ട് ആളുകളെ വട്ടം കറക്കുന്ന ഒരു രീതിയിലേക്കാണ് പോകുന്നത്.
സമരം ആരംഭിച്ചതോടെയാണ് എക്സ്ചേഞ്ചുകൾക്ക് കീഴിൽ തകരാർ പരിഹരിക്കാൻ ആളില്ലാതായത്. പരാതിയുമായി എക്സ്ചേഞ്ചിലെത്തുന്നവരോട് സമരമായതിനാൽ ഫോണുകൾ നന്നാക്കാൻ ആളില്ലെന്ന മറുപടിയാണ് ലഭിക്കുന്നതെന്ന് ഉപഭോക്താക്കൾ പറയുന്നു.
എൻ്റെ ഫോൺ കേടായിട്ട് ഇപ്പോൾ ഒരു മാസമെങ്കിലായി. ഈ ഫോൺ കംപ്ലൈൻ്റ് ആയിട്ട് നമ്മളിപ്പോൾ ഓഫീസിൽ നിന്നൊരു പരാതി പറഞ്ഞാൽ ഇവർ പറഞ്ഞത് ഞങ്ങളുടെ ജീവനക്കാർ, ജീവനക്കാരല്ല, അവരുടെ ഈ ഡെയിലി വേസിൻ്റെ പണിക്കാരൊക്കെ ലീവിലാണ്, അവരൊക്കെ സമരത്തിലാണ്, അതുകൊണ്ട് ഇപ്പോൾ അത് സമരം കഴിയുന്നവരെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ഇവർ പറഞ്ഞു. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ ഒരു പരാതി എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് എന്ത് ഗുണമെന്ന് മനസ്സിലാവുന്നില്ല. ഒരു പരാതിപ്പെട്ട് അത് തീരെ മനസ്സിലാക്കാതെ അത് ആ പണിക്കാരാണ് പിന്നെ ഇതിൻ്റെ ഉത്തരവാദികൾ എന്നുള്ള രീതിയിലാണ് അത് പറഞ്ഞിട്ടുള്ളത്. ഇത് കേരളത്തിലുടനീളം തന്നെ, പ്രത്യേകിച്ചും നമ്മുടെ ഈ പ്രദേശത്തുള്ള മൊത്തം എക്സ്ചേഞ്ചിൻ്റെ സ്ഥിതി ഇതാ. എന്ത് പരാതി പറഞ്ഞാലും ഈ ഫോണിനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അവർ അത് ഇവരെ തലയിൽ കെട്ടിവെച്ചിട്ട് മാറിക്കുന്നൊരു അനുഭവമുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചോളം നൂറുകണക്കിന് ഉപഭോക്താക്കൾ ഇപ്പോൾ മാവൂർ ഭാഗത്തുണ്ട്. ഇപ്പോൾ നേരിട്ട് എനിക്കറിയാവുന്ന ഒരുപാട് പേരുണ്ട്. ഇവരൊക്കെ ഈ പരാതിയായിട്ട് നടക്കാന്നല്ലാതെ ഇവരുടെ ഫോൺ നന്നാക്കുന്ന ഒരു സംവിധാനം ഇവർക്കില്ല.
ടെലിഫോണിന് പുറമെ ഇന്റർനെറ്റ് കണക്ഷനുകളും മിക്കയിടത്തും തകരാറിലാണ്. അതോടെ പി എസ് സി പരീക്ഷകൾക്കടക്കം അപേക്ഷ നൽകാനാകാതെ ഉദ്യോഗാർത്ഥികൾ ഏറെ പ്രയാസം നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് സമരം അവസാനിപ്പിക്കാനാവശ്യമായ നടപടിയോ അല്ലെങ്കിൽ തകരാറിലായ ടെലിഫോണുകൾ നന്നാക്കുന്നതിനുള്ള സത്വര നടപടിയെടുക്കുകയോ ചെയ്യണമെന്നാണ് ഉപഭോക്താക്കളുടെ ആവശ്യം. സി ടി വി പ്രാദേശിക വാർത്ത, മാവൂർ.